Hi, welcome to Aishus Diary. ഇന്ന് ഞങ്ങളൊന്ന് kozhikode പോയിട്ട് വരാം. കോഴിക്കോടൻ കാഴ്ചകളിലേക്ക് സ്വാഗതം.
വീട്ടിലുണ്ടായ പൂക്കൾ കൊണ്ട് തന്നെയാണ് കേട്ടോ ഞങ്ങളൊരു പൂക്കളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നിങ്ങളൊക്കെ അങ്ങനെയാണോ ഗൈസ് ചെയ്യുന്നത്? ഞങ്ങൾ അവസാനം ഓണത്തിന് മാത്രമേ പൂ വാങ്ങാറുള്ളൂ കേട്ടോ. അതുവരെ ഞങ്ങളങ്ങ് ഒപ്പിക്കും. ഒന്നര മണിയൊക്കെ ആയപ്പോൾ കേട്ടോ ഞങ്ങൾ കോഴിക്കോടേക്ക് പോകാനുള്ളത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഉച്ചത്തെ ചോറ് കഴിച്ചിട്ടാട്ടോ ഇറങ്ങുന്നത്. എന്നാൽ അത്രയെങ്കിലും ഫുഡിൻ്റെ പൈസ ലാഭിക്കാമല്ലോ എന്ന് ഞങ്ങൾ വിചാരിച്ചു. ഇന്നൊരു വലിയ പ്ലാനിങ് തന്നെയാണ് കേട്ടോ ഗൈസ്. kozhikode പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കറങ്ങണം. അതായത് ബീച്ചിൽ കയറണം, പിന്നെ മാളിൽ കയറണം, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നൈറ്റ് ഒരു സിനിമ കാണണമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നത് ഗോകുലം മാളിലാണ് കേട്ടോ. ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മാളിലൊക്കെ പോയാൽ അവന് ഭയങ്കര സന്തോഷമാണ്.
Mummy getting fear of excavator.
അമ്മയ്ക്ക് എസ്കലേറ്റർ കയറാൻ ഭയങ്കര പേടിയാട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ അമ്മ എസ്കലേറ്ററൊക്കെ കയറി കേട്ടോ. പേടിച്ചിട്ടാണെങ്കിലും അമ്മേനെ ഞങ്ങൾ കയറ്റിച്ചു. അവിടെ എന്തോ ഫങ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, പാട്ടൊക്കെ ആയിട്ട്. ഉണ്ണീനെ ഞാൻ എല്ലാ എസ്കലേറ്ററിലൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഉണ്ണി കുഞ്ഞിലേ തന്നെ പേടിയൊക്കെ മാറട്ടെ എന്ന് വിചാരിച്ചിട്ട്. എല്ലാ ഷോപ്പിലും ഒന്ന് ചുറ്റിക്കറങ്ങിയ ശേഷം ഞങ്ങൾ അവസാനം ഫുഡ് കോർട്ടിൽ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡ് കോർട്ടും അത്യാവശ്യം നല്ല ക്രൗഡായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം പോയപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഉണ്ണിക്ക് ബലൂണ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഞാൻ അനിയത്തിനോട് പറഞ്ഞു കേട്ടോ, ഫലൂഡ നേഷനിൽ പോയി ചോദിച്ചോക്കെ. അങ്ങനെ അവൾ ഫലൂഡ നേഷനിൽ പോയി അവനുള്ള ബലൂണ് വാങ്ങിക്കൊണ്ട് വന്നു. പിന്നെ ഞങ്ങൾക്കുള്ള ഫുഡ് വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. ഞങ്ങൾ അവന് വേണ്ടി ദോശ വാങ്ങിയെങ്കിലും അതൊന്നും അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചിക്കനിൽ നിന്ന് ഞങ്ങളൊരു നാല് പീസ് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവന് ഇഷ്ടമാണ്. അങ്ങനെ അത് അവൻ കുറച്ച് കഴിച്ചു. ഞങ്ങളും അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ താഴോട്ട് തന്നെ ഇറങ്ങി കേട്ടോ. അതിനുശേഷം ഞങ്ങൾ അവിടെ തന്നെ രണ്ട് മൂന്ന് ഷോപ്പിലൂടെ ഒന്നുകൂടി ഒന്ന് കയറി കേട്ടോ. കുറച്ച് നേരം കൂടി അവിടെ തന്നെ ഞങ്ങൾ സ്പെൻഡ് ചെയ്ത ശേഷമാണ് ഞങ്ങൾ പിന്നെ തിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ ബീച്ചിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി ഞങ്ങളൊരു ഷവർമേൻ്റെ കട കണ്ടു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു ഷവർമയും വാങ്ങി. അവിടുന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു ഡ്രിങ്കാന്ന് തോന്നുന്നു, കുമ്പായി കുമ്പാച്ച. അങ്ങനെ അതും ഞങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. കുഴപ്പമില്ലായിരുന്നു. അതിൽ മധുരമൊന്നും ഇടൂലെന്ന് തോന്നുന്നു. അതിനുശേഷം ബീച്ചിൽ കുറച്ച് നേരം എക്സ്പ്ലോർ ചെയ്തു. പിന്നെ നൈറ്റ് ഒരു സിനിമയും കണ്ടിറങ്ങി കേട്ടോ.